The heart is where the divine is most deeply encountered. ദൈവികത ഏറ്റവും ആഴത്തിൽ കണ്ടുമുട്ടുന്നത് ഹൃദയത്തിലാണ്. നാം ആരും ദൈവത്തെ ശാരീരികമായ നിലയിൽ കാണുന്നില്ല. പകരം വിശ്വാസത്താൽ കാണുന്നു, അറിയുന്നു, അനുഭവിക്കുന്നു. യേശു കർത്താവ് പറഞ്ഞു, കാണാതെ എന്നെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന്. നാം എല്ലാവരും ആ ഭാഗ്യവാന്മാരുടെ പട്ടികയിൽപ്പെടും. കാരണം കാണാതെ നാമും കർത്താവിനെ വിശ്വസിക്കുവാനിടയായി. നാം വിശ്വസിക്കുന്ന കർത്താവിനെ ആഴമായി അറിയണമെങ്കിൽ നമ്മുടെ ആന്തരിക അസ്തിത്വത്തെ ദൈവത്തിൻ്റെ ദിവ്യ സാന്നിധ്യത്തിലേക്കും അവൻ്റെ സ്നേഹത്തിലേക്കും സത്യത്തിലേക്കും തുറന്നു കൊടുക്കുകയാണ്. ചുരുക്കത്തിൽ നമ്മുടെ ആത്മാവിൽ മാത്രമേ ദൈവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയുകയുള്ളൂ. തിരുവചനം പറയുന്നത് നാൽപ്പത്തി ആറാം സങ്കീർത്തനം പത്താം വാക്യം, Be still and know that I am God. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊൾവീൻ. ദൈവത്തെ ആഴത്തിൽ നാം അറിയാതെ പോകുന്നത് തുറമാനമായി നാം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ബഹളം വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. തിരക്കുകളുടെയും ബഹളങ്ങളുടെയും വീർപ്പുമുട്ടലുകളുടെയും നടുവിൽ നിന്നും ഇടയ്ക്കിടെയെങ്കിലും മാറി ദൈവസന്നിധിയിൽ കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ നാം പഠിക്കണം. When our mind quiets, the heart begins to seek and speak. നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ ഹൃദയം അന്വേഷിക്കുവാനും സംസാരിക്കുവാനും തുടങ്ങും. ദൈവ സാന്നിധ്യത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു പുഷ്പം സൂര്യന് നേർക്ക് വിടർന്ന് ശോഭിച്ച് നിൽക്കുന്നത് പോലെ നമ്മുടെ ഹൃദയവും അവനെ ദർശിക്കുകയാണ്. We don't have to climb to heaven to find God. ദൈവത്തെ കണ്ടുമുട്ടുവാൻ സ്വർഗത്തിലേക്ക് നാം കയറിപ്പോകേണ്ടതില്ല. ഒരു ഹൃദയവാഞ്ച നമുക്കുണ്ടെങ്കിൽ നാം ഇരിക്കുന്നിടത്ത് ദൈവത്തെ ആഴത്തിൽ കണ്ടുമുട്ടുവാൻ കഴിയും. കർത്താവിനെ നാം കണ്ടുമുട്ടാത്ത പക്ഷം നമുക്കൊരു ഹൃദയവേദന ഉണ്ടാകണം. സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞതത്രേ, You have made us for yourself, O Lord, and our heart is restless until it rest in you. കർത്താവേ, നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിശ്രമിക്കുന്നത് വരെ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണ്.
നമ്മുടെ നിശബ്ദത ദൈവം ഇഷ്ടപ്പെടുന്നു. കാരണം നമ്മുടെ നിശബ്ദതയിൽ ദൈവം തന്നെ തന്നെ നമുക്ക് കാട്ടിത്തരുന്നു. The quieter we become, the more we can hear. നാം കൂടുതൽ നിശബ്ദരാകുമ്പോൾ നമുക്ക് കൂടുതൽ കേൾക്കുവാൻ കഴിയും. ഡിയർ ഫ്രണ്ട്സ്, ദൈവ സാന്നിധ്യം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം കൊണ്ട് ദൈവത്തെ നമുക്ക് സ്പർശിക്കാം. അവനെ ആഴത്തിൽ അറിയാം. അവനിൽ നിന്നും നമുക്ക് കേൾക്കാം. Have a blessed day.